കണ്ണൂർ കോർപ്പറേഷനിൽ രണ്ടായിരത്തി പതിനഞ്ച് ആവർത്തിക്കുമെന്ന് മുൻ കോൺഗ്രസ് നേതാവ് പി കെ രാഗേഷ്. കോർപ്പറേഷൻ ആര് ഭരിക്കണമെന്ന ഐക്യ ജനാധിപത്യ സംരക്ഷണ സമിതി തീരുമാനിക്കുന്നതാവും സാഹചര്യമെന്നും രാഗേഷിന്റെ പ്രതികരണം. രണ്ടായിരത്തി പതിനഞ്ചിൽ കോൺഗ്രസ് വിമതനായി മത്സരിച്ച് ജയിച്ച രാഗേഷിന്റെ പിന്തുണയിലാണ് എൽ ഡി എഫ് കോർപ്പറേഷൻ ഭരിച്ചത്. ആ സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുമെന്നാണ് അവകാശവാദം.
പന്ത്രണ്ടിടത്താണ് പി കെ രാഗേഷിന്റെ പാർട്ടി മത്സരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ വിജയിച്ച പഞ്ഞിക്കയിൽ ഡിവിഷനിൽ നിന്ന് ഇത്തവണ രാഗേഷ് മത്സരിക്കുന്നു. കോൺഗ്രസ് കോട്ടയിലുൾപ്പെടെ സ്ഥാനാർത്ഥികളെ നിർത്തി യു ഡി എഫിന് തിരിച്ചടി ഉണ്ടാക്കാനാണ് ശ്രമം. തന്റെ പാർട്ടി തെരഞ്ഞെടുപ്പിൽ നിർണായക ശക്തിയാകുമെന്നാണ് അവകാശവാദം.
രണ്ടായിരത്തി പതിനഞ്ച് വീണ്ടും ഇവിടെ ആവർത്തിക്കും. കണ്ണൂർ കോർപ്പറേഷൻ രണ്ടായിരത്തി പതിനഞ്ച് വീണ്ടും ആവർത്തിക്കും. ഓ ഡെപ്യൂട്ടി വേണമെങ്കിൽ ഡെപ്യൂട്ടി ആവാം, ഇനി പുറത്തു നിന്ന് വേണമെങ്കിൽ അങ്ങനെ ഭരിക്കാം. പിന്നെ എന്തായാലും മേയറാകാൻ പറ്റില്ലല്ലോ. നമ്മൾക്ക് ഇന്ന പാർട്ടി ഇന്ന ആൾ എന്നില്ല. കോർപ്പറേഷനിലെ വോട്ടറാണെങ്കിൽ കോർപ്പറേഷനിലെ നമ്മുടെ നയമായി സ്വീകാര്യതയുള്ള അത് അംഗീകരിക്കപ്പെടുന്ന എല്ലാവരുമായി നമ്മൾ കൈകോർക്കും.
മറ്റ് ഡിവിഷനുകളിൽ മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ആവശ്യപ്പെട്ടാൽ പിന്തുണ നൽകുമെന്നും രാഗേഷ് പറയുന്നു. തെരഞ്ഞെടുപ്പ് ഗോദയിൽ താനാണ് യഥാർത്ഥ കോൺഗ്രസ് എന്നും രാഗേഷ് അവകാശപ്പെടുന്നുണ്ട്. ജനം, കണ്ണൂർ.